നീ മതി എന്നേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ, കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ. മാറയിൽ മാധുര്യമാ പാറയിൻ വെള്ളവുമാ മാറ്റമില്ലാത്തവനാ മറ്റാരുമില്ലിതുപോ, മാറ്റമില്ലാത്തവനാ മറ്റാരുമില്ലിതുപോ. നീ മതി എന്നേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ, കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം ഈ പ്രഭാത സമയത്ത് അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി സങ്കീർത്തനം അറുപത്തൊൻപതിൻ്റെ ഒൻപതിൽ എഴുതിയിരിക്കുന്ന വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം രണ്ടിൻ്റെ പതിനേഴിലും ശിഷ്യന്മാർ ഈ വചനം ഓർക്കുന്നതായി വായിക്കുന്നുണ്ട്. സുവിശേഷങ്ങളിൽ എരിവുകാരനായ ശിമോൻ യേശുവിൻ്റെ ശിഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. അടുത്തതായിട്ട് പുളിയെപ്പറ്റിയാണ് മത്തായി സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ആറാം വാക്യത്തിൽ വായിക്കുന്നു. യേശു ശിഷ്യന്മാരോട് പറയുന്ന ഭാഗമാണ്, പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവ് സൂക്ഷിച്ചുകൊള്ളുവിൻ. ഈ രണ്ട് വാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഈ കാലയളവിലെ ആത്മീയ വിഷയങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതായത് കാന്താരി മുളകിന്റെ എരിവും വാളൻ പുളിയുടെ പുളിയും. ഇന്നത്തെ പല സംഘടനകളും നോക്കിയാൽ ലവോദിക്യ സഭയുടെ അവസ്ഥയിലായിരിക്കുകയാണ്. ശീതമാനമല്ല, ഉഷ്ണമാനമല്ല, വാട്ടവെള്ളത്തിൻ്റെ പരുവത്തിൽ ഉള്ള പോക്കാണ്. അവരെപ്പറ്റി കർത്താവ് പറയുന്നത് വായിൽ നിന്ന് വീണ് കളയുമെന്ന്. യേശുവിൻ്റെ ശിഷ്യനായിരുന്ന എരിവുകാരനായ ശിമോൻ അല്ലെങ്കിൽ സിലോട്ട്, അദ്ദേഹം യേശുവിൻ്റെ ശിഷ്യനാകുന്നതിന് മുമ്പ് ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. ആ രാഷ്ട്രീയ സംഘടനയുടെ പേരാണ് സിലട്ട്. പരിഭാഷപ്പെടുത്തിയപ്പോൾ എരിവുകാരൻ എന്ന് പറഞ്ഞു. ചുങ്ക ചുങ്കക്കാരനായ മത്തായി ചുങ്കക്കാരനായ സക്കായി എന്നൊക്കെ പറയും പോലെ അതല്ല, യേശുവിൻ്റെ ശിഷ്യൻ ആയ ശേഷമുള്ള എരിവല്ല. ഒരു ദൈവപൈതലിൻ്റെ ആവശ്യമായ രണ്ട് വിഷയങ്ങളാണ് ഞാൻ ആലങ്കാരിക ഭാഷയിൽ തലവാചകമായി കൊടുത്തിരിക്കുന്നത്. കാന്താരി മുളകിന്റെ എരിവും വാളൻ പുളിയുടെ പുളിയും. ഒരു ആത്മീയന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒന്നാണ് ആത്മീയ തീക്ഷ്ണത. നമ്മുടെ ദൈവത്തെപ്പറ്റി പറയുമ്പോഴും ദൈവം തീക്ഷ്ണതയുള്ള ദൈവമാണെന്ന് പറയാറുണ്ട്. ആത്മീയ വിഷയങ്ങളെക്കുറിച്ച് എപ്പോഴും ഒരു എരിവുണ്ടായിരിക്കണം. ആരാധനയ്ക്ക് പോകുന്നതിനുള്ളൊരു തീക്ഷ്ണത അല്ലെങ്കിൽ ഒരു എരിവ്, എപ്പോഴെങ്കിലും ചെന്ന് ഒരു തല കാണിക്കണം എന്നുള്ള ചിന്തയോട് ആരാധനയ്ക്ക് പോകുന്നെങ്കിൽ ലവോദിക്യ സഭയുടെ അനുഭവത്തിലുള്ള പോക്കാണ്. അടുത്തതായി സഭയെക്കുറിച്ച് ഒരു തീക്ഷ്ണത ഉണ്ടായിരിക്കണം. ചില സംഘടനകളിൽ നിൽക്കുന്നവർ അവരുടെ സംഘടനകൾക്ക് വേണ്ടി ജീവൻ കളയുവാനും ഒരുക്കമാണ്. എന്നാൽ അത്രയും ഉള്ള എരിവ് വേണ്ട. ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്തെന്ന് നമ്മുടെ കർത്താവ് ദേവാലയ പ്രവേശനത്തോട് കാണിച്ചു തന്നു. അതായത് എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എഴുതിയിരിക്കുന്ന പോലെ ആലയത്തെ ദൈവത്തെ ആരാധിക്കുക എന്നുള്ള കാര്യമല്ലാതെ അവിടെ മറ്റൊന്നും ഉണ്ടാകുവാൻ പാടുള്ളതല്ല. ഇന്ന് ആരാധനകളിൽ ആരാധനാലയങ്ങളെ കമ്പോളങ്ങളാക്കി മാറ്റി, പാർട്ടിയുടെ ഓഫീസ് മുറിയാക്കി മാറ്റി, മറ്റുള്ളവൻ്റെ കുതികാൽ വെട്ടുവാനുള്ള തന്ത്രങ്ങൾ മെനയുന്ന ഇടമാക്കി ആരാധനാലയങ്ങളെ നീക്കി മാറ്റിക്കൊടുത്തു. എന്നാൽ അങ്ങനെയുള്ള സംവിധാനങ്ങൾക്കെതിരായി ശബ്ദമുയർത്തുവാൻ ഒരു തീക്ഷ്ണത അല്ലെങ്കിൽ എരിവ് ആവശ്യമാണ്. അതല്ല മറ്റുള്ളവരെ തകർത്തുകൊള്ളുവാൻ ഊറി എരി ഊറി ചാടി എഴുന്നേൽക്കുന്ന പ്രവണത ഒഴിവാക്കി ആരാധനകളിൽ എരിവോടെ ദൈവത്തെ ആരാധിക്കുവാനിടയാകണം. ശലോമോൻ്റെ ദേവാലയത്തിന് ശേഷം യഹൂദന്മാർ ശക്തി പ്രാപിക്കുന്ന രണ്ടാമത്തെ ദേവാലയം പണിയോടുകൂടിയാണ്. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പോകുമെന്ന് യേശു പറഞ്ഞപ്പോൾ അന്നവർക്ക് ആലയം ഒരു വാണിജ്യശാലയായി ആക്കി സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ചിന്തയായിരുന്നു. അത് നഷ്ടപ്പെട്ടപ്പോൾ അടുത്ത ആരാധനാലയം ഉണ്ടായപ്പോൾ യഹൂദൻ ശക്തി പ്രാപിച്ചു. ഇനി അടുത്തൊരു വിഷയം കൂടെ ഉണ്ടല്ലോ, അത് വാളൻ പുളിയുടെ പുളി എന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത ഒന്നാണ് പുളി. ഇവിടെ കർത്താവ് പറയുന്നത് പരീശന്റെയും സദൂക്യരുടെയും പുളിച്ച മാവ് സൂക്ഷിപ്പീൻ, അതായത് ഉപദേശങ്ങളെ. ഇന്ന് ആത്മീയത്തിൽ ഇതുപോലുള്ള പുളിച്ച ഉപദേശങ്ങൾ വർദ്ധിച്ചു വരികയാണ്. മാവിൽ പുളിപ്പ് കലർത്തിയാൽ അത് വർദ്ധിച്ചു വരും. സത്യോപദേശത്തിന്മേൽ ദുരുപദേശങ്ങൾ കയറ്റിവിട്ടാൽ അത് വർദ്ധിച്ചു വരും. ആരെങ്കിലും ഒരു പുളിച്ച ഉപദേശം, അതായത് ആ ദുരുപദേശം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ ഓടുവാൻ അനേകർ കാണും. സുവിശേഷത്തെ വികലമാക്കുന്ന പരീശന്റെയും സദൂക്യരുടെയും പുളിച്ച മാവ് ആയി വരുന്ന ഒരു ഉപദ ദുരുപദേശക്കാരെ ശക്തിയോടെ എതിർത്ത് നിൽപ്പാൻ കാന്താരിയുടെ എരിവ് പോലെയുള്ള വ്യക്തികളെയാണ് സഭയ്ക്ക് ആവശ്യം. ആദ്യമായി അതിനു വേണ്ടത് വചന പരിജ്ഞാനമാണ്. യേശു പറഞ്ഞു, നിങ്ങൾ തിരുവെഴുത്തുകളെ അറിയാത്തതുകൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നതിൽ നിങ്ങൾക്കുള്ള എരിവ് എത്രത്തോളം ഉണ്ട്? ദുരുപദേശങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ നിങ്ങൾക്ക് എത്രമാത്രം എരിവ് ഉണ്ട്? അതല്ല, ലവോദിക്യ സഭയുടെ അനുഭവത്തിലൂടെയാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ കർത്താവിൻ്റെ വാക്കൊന്നുകൂടി ശ്രദ്ധിക്കുക, ഞാൻ എൻ്റെ വായിൽ നിന്ന് ഉമിണ് കളയും. ആകയാൽ പ്രിയരെ, പുളിപ്പില്ലാത്ത എരിവിൽ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിച്ച് മുന്നേറുവാൻ നോക്കണം. സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.